നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ നമ്മൾ ഒരു ക്യൂബ് പൊട്ടിക്കുകയല്ല, നമ്മൾ തംബ്നെയിലിൽ ഹാമറൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളിതൊന്ന് അഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു megaminix ക്യൂബാണ്. അപ്പോൾ ഇത് നമ്മൾ സോൾവിൻ്റെ വീഡിയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിതിന് പന്ത്രണ്ട് വശങ്ങളാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ പന്ത്രണ്ട് സ്ക്രൂ സ്ക്രൂ ഉണ്ടാവും, അതായത് ടൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒന്ന് ഇവിടെയുള്ളൊരു ക്യാപ്പ് നമ്മൾ ലൂസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ലൂസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കളറ് ഇത് ഇത് ലൂസ് ചെയ്ത് എടുക്കുമ്പോൾ കുറച്ചും കൂടി നമുക്കിത് പീസാക്കാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഇത് ലൂസാക്കി എടുക്കുന്നത്. അതാണ് നമ്മളെ സ്പ്രിങ് നമ്മൾ ലൂസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമ്മുടെ ക്യൂബിന് എത്ര വശങ്ങളുണ്ടോ അതേ അതേപോലെ അത്രയും ടെൻഷനുള്ള സ്ക്രൂ ഉണ്ടാവും. ഇതൊരു വലിയ ക്യൂബായതുകൊണ്ട് കുറച്ച് നീളമുള്ള ഒരു സ്ക്രൂ ആണ്. അതിൻ്റെ കൂടെ ഒരു സ്പ്രിങ്ങും ഉണ്ടാവും ടെൻഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ഓരോ പീസുകളായിട്ട്, അതായത് ഇതിന് നാലഞ്ച് പീസുകളായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് അഴിച്ചു നോക്കുകയാണ്. ഇത് നമ്മൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്യൂബ് ഒന്ന് ഡിസ്മാൻഡിൽ ചെയ്ത് നോക്കുന്നത്. ഇതിനു മുമ്പ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അത് നമ്മൾ വാങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടേ ഉള്ളൂ. നമ്മൾ സോൾവിങ് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇത് ആ സെൻറ്റർ പീസിൻ്റെ ക്യാപ്പാണ്. ഇനി നമ്മൾ ഓരോ പീസുകളായിട്ട് നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്യുകയാണ്. ഓരോ ഷേപ്പൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്, നല്ല രസമുണ്ട്. ഇതൊരു ഷേപ്പ് ഉള്ളതാണ്, ഇത് വേറൊരു ഷേപ്പ്, ഇത് രണ്ടും സെയിം ആയിട്ടുള്ള ഷേപ്പ്. ഇതാ ഇതേപോലെ വാ അടിപൊളിയാണല്ലോ. ഇതേപോലെ ഇതാ അടുക്കി പെറുക്കി വെച്ച പോലെ ഉണ്ട്. നമുക്ക് ഫസ്റ്റ് ലെയർ ഒന്ന് അഴിച്ചെടുക്കാം. ആ ക്യൂബിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കണ്ടോ. ഈ ക്യൂബിൻ്റെ തന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പന്ത്രണ്ട് കളർ ഉള്ളതിനോട് നമുക്ക് ക്യൂബ് തന്നെ കാണുമ്പോൾ തന്നെ അത്രയും കളേഴ്സ് ഉണ്ടാവും. ഒരു സൈഡ് തന്നെ പന്ത്രണ്ട് മീൻസ് ടോട്ടൽ പന്ത്രണ്ട് കളറും അതിൻ്റെ കളർ കോമ്പിനേഷനും കൂടി ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇതാ മൊത്തം കാണാൻ നല്ല രസമുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡ് പീസുകൾ അഴിച്ചെടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ സൈഡുള്ള പീസുകൾ അഴിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഈ ഷേപ്പ് തന്നെയാണ് വരുന്നത്. പിന്നെ നമ്മളെ ഈ ത്രീ ബൈ ത്രീയിൽ വരുന്ന ഒരു കോർണർ പീസ് പോലത്തെ ഒരു പീസ് മോഡലുമാണ് വരുന്നത്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒരു ആകാംക്ഷയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കുന്നു. അപ്പോൾ ത്രീ ബൈ ത്രീ പോലെ തന്നെയാണ് നമ്മൾ പന്ത്രണ്ട് വശങ്ങളുള്ളതുകൊണ്ട് ഇതിൻ്റെ സെൻറ്റർ കോറ് ഒരു പന്ത്രണ്ട് വശത്തിൻ്റെതായ രീതിയിലുള്ള, അതായത് പന്ത്രണ്ട് കളേഴ്സിൻ്റെ പീസുകളുണ്ട്. അതാണുള്ളൂ അതിൻ്റെ ഒരു വ്യത്യാസം. ക്യൂബ് കുറച്ച് സ്മൂത്താണ്, വളരെ സ്മൂത്താണ് അഴിച്ചെടുക്കാൻ.
പീസുകളൊക്കെ താഴെ പോകുന്നുണ്ട്. ഇതാ നമ്മുടെ സെൻറ്റർ കോർ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇതിൻ്റെ സെൻറ്റർ കോർ. ഇവിടെ ഒരു പീസും കൂടി വരും. അത് നമ്മൾ ഇവിടെ ഒരു സ്പ്രിങ് അഴിച്ചെടുത്തതിനോട് ഇവിടെ ആയിട്ട് വരും. ഇവിടെ ഇതേപോലെ വന്നിട്ട് നമ്മുടെ ഈ സ്പ്രിങ്ങും ഒരു സ്ക്രൂ ഉണ്ട്, ഇത് ഇവിടെ വരും. നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ടെൻഷൻ അയച്ചിട്ട് നമ്മൾ അഴിച്ചെടുക്കാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ട് അഴിച്ചെടുത്താണത്. പിന്നെ അതിൻ്റെ ഒരു ക്യാപ്പും ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ മെഗാമിനിക്സിൻ്റെ ഇന്നർ ക്യൂബ്. നല്ല രസമുണ്ട് അല്ലേ? അമീബിയൊക്കെ, അമീബിയല്ല, ഇതേപോലെ ഒരു ജീവി ഉണ്ടല്ലോ കടലിൽ, ഏതാണെന്നറിയില്ല. അപ്പോൾ നല്ല രസമുണ്ട്. ഇത് നമുക്ക് ഇനി ഇത് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് പീസാക്കിയത് ഇതാ ഇത്രയും ക്യൂബുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ഡിസ്മാൻഡ്ലിംഗ് വീഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ക്യൂബുകളൊക്കെ നമ്മൾ ഇതേപോലെ ഇതിൻ്റെ ഉൾ, അതായത് നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവില്ല ഇതിൻ്റെ ഉള്ളിൽ എന്താണ് കാണാനെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് ഇത് ഊരിയെടുത്തതാണ്. നമ്മൾ അധിക ക്യൂബ്, ഞാൻ വാങ്ങിച്ച അധിക ക്യൂബ് ഇതേപോലെ dismantle and assembly video upload ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിൻ്റെ സോൾവ് വീഡിയോയും കൂടുതൽ ക്യൂബ്സ് ആയി നമ്മൾ ചാനലിൽ ഇനിയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you, bye.